ദക്ഷിണേന്ത്യയിലെ മുപ്പത്തിരണ്ട് എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പൂർവ്വ വിദ്യാർത്ഥി ടീമുകൾ മാറ്റുരയ്ക്കുന്ന ജക്ക്ലിഗ ഫുട്ബോൾ ടൂർണമെന്റ് ഈ മാസം പതിനഞ്ചിന് ഷാർജയിൽ നടക്കും. പെയിൻബോൾ ക്ലബ്ബ് പാർക്കിലാണ് എഞ്ചിനീയേഴ്സ് പ്രീമിയർ ലീഗിന് വേദിയൊരുങ്ങുന്നത്.
കോഴിക്കോട് ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് എഞ്ചിനീയറിംഗ് കോളേജ് പൂർവ്വ വിദ്യാർത്ഥികളുടെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ക്ലാസിക്, മാസ്റ്റേഴ്സ്, ലേഡീസ് തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി നടക്കുന്ന ജക്ലിഗയുടെ ഗ്രൂപ്പ് നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി.
മുപ്പത്തിരണ്ട് ടീമുകളെ ക്ലാസിക് മത്സരങ്ങളും എട്ട് ടീമുകളായിട്ടുള്ള മാസ്റ്റേഴ്സ് മത്സരങ്ങളും നടക്കുന്നു. കുട്ടികൾക്കും ലേഡീസിനുമായിട്ടുള്ള സെപ്പറേറ്റ് ഷൂട്ടൗട്ട് മത്സരങ്ങളുണ്ട്. ഇതോടനുബന്ധിച്ച് പ്രീ ലിഗ ഇവൻറ്റ്സ് ആയിട്ട് ഓൺലൈൻ, ഓഫ്ലൈൻ മത്സരങ്ങളുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രഷർ ഹണ്ട് പോലുള്ള വിവിധ മത്സരങ്ങളും നടക്കുന്നുണ്ട്.
ഫുട്ബോൾ മത്സരങ്ങൾക്ക് പുറമെ വൈകുന്നേരം കുടുംബത്തിനൊപ്പം ആസ്വദിക്കാവുന്ന കാർണിവലും ജക്ലിഗയുടെ ഭാഗമാണ്.
കാർണിവലിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ എഞ്ചിനീയേഴ്സിൻ്റെ ഫാമിലി എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് ആണ് കാർണിവൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ സാന്റാക്ലോസ് തീമായിട്ടുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന, ആ, മ- അതുപോലെ ജഗ്ലേഴ്സ്, അത് സ്റ്റിൽറ്റ് വാക്കേഴ്സ്, അങ്ങനെയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഒരു വളരെ ഫണ്ണായിട്ടുള്ള ഒരു ഒരു ഈവനിങ് ആണ് നമ്മൾ ഫാമിലിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
ഫ്ലോറ ക്രീക്ക് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ Highlight Properties Chief Business Officer Vipin Gopinath മത്സരത്തിന്റെ ജേഴ്സികൾ പുറത്തിറക്കി. ഗ്ലോബൽ എഞ്ചിനീയേഴ്സ് എന്റർപ്രണേഴ്സ് ക്ലബിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ഫെബിൻ ജോയ്രാജ് എന്നിവർ നറുക്കെടുപ്പ് നിയന്ത്രിച്ചു. മുസമ്മിൽ ഉമർ, സഹൽ മുണ്ടോളി, വി കെ ആസിഫ് അലി തുടങ്ങിയവർ സംസാരിച്ചു. Media one, Dubai.